നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് സ്റ്റോറീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. റോഡിൽ കിടന്ന ബലോറയിൽ വന്ന് കയറുമ്പോൾ മുകുന്ദനുണ്ണി അയാളോട് ചോദിച്ചു, സത്യമാണോ സാറ് പറഞ്ഞത്? എൻ്റെ വാക്കിൽ മുകുന്ദന് വിശ്വാസമില്ല അല്ലേ? ഇല്ല സാറേ, ചന്ദ്രദാസ് ചിരിച്ചു. ഈ നിമിഷം മുതൽ സാറ് കൂടി നിർത്തിയെന്നാ പറഞ്ഞത്. എങ്ങനെ സാറിന് മാനേജ് ചെയ്യാൻ കഴിയും? മനസ്സ് വെച്ചാൽ എന്ത് കാര്യമാണ് നടക്കാത്തത്? ഒന്ന് വേണ്ടെന്ന് തീരുമാനിച്ചാൽ വേണ്ട, അത്ര തന്നെ. ദേവുവിനെ കൊണ്ട് ആശ പറയിച്ചതാ, എനിക്കത് മനസ്സിലായി. എന്നെപ്പറ്റി ഒന്നും അറിയാതെയാ ആശ വിവാഹത്തിന് സമ്മതം മൂളിയത്. അവളോട് എനിക്കൊരു ബാധ്യതയില്ലേ? മുകുന്ദനുണ്ണി വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടിയിലിരുന്ന് ചന്ദ്രദാസ് ചിരിച്ചു. ജീവിതം വലിയൊരു തമാശയാണ് മുകുന്ദ. നമ്മൾ ഒന്നും ആശിച്ചിട്ടും മോഹിച്ചിട്ടും കാര്യമില്ല. ദൈവത്തിൻ്റെ തിരക്കഥയ്ക്കൊപ്പം ചുവട് വയ്ക്കുന്നു. എൻ്റേത് നിൻ്റേത് എന്നൊക്കെ പറയുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. നമ്മളുടേതായിട്ട് ഒന്നുമില്ല. വിഡ്ഢികളാ ഓരോ മനുഷ്യനും. മുകുന്ദനുണ്ണി മുഖം തിരിച്ച് അയാളെ നോക്കി. അതെ, നമ്മളെല്ലാം വിഡ്ഢികളാ, ചന്ദ്രദാസ് ചിരിച്ചു. അയാൾ പറയുന്നതല്ലാതെ ഈ ജന്മം രക്ഷപ്പെടില്ലെന്ന് മുകുന്ദനുണ്ണിക്ക് തോന്നി. പൂ കൊഴിഞ്ഞ് തിരി പോലെ നീണ്ടുവരുന്ന പാവയ്ക്കയ്ക്ക് പേപ്പർ കവർ കുത്തിയിടുകയാണ് സുമേഷ്. കീടങ്ങളെ അകറ്റാൻ മുകുന്ദനുണ്ണി രാസകീടനാശിനികൾ ഒന്നും ഉപയോഗിക്കാറില്ല. കീറിയെടുത്ത പേപ്പറുമായി വന്ദന വരുന്നത് സുമേഷ് കണ്ടു. അവളോട് തനിച്ച് സംസാരിക്കാൻ അവസരം കൈവന്നപ്പോൾ അവൻ്റെ മനസ്സ് തുടിച്ചു. അവൾ അടുത്തേക്ക് വന്നു. നിനക്ക് ക്ലാസ്സില്ലേ? സ്റ്റഡി ലീവാ? എത്രയെന്ന് വെച്ചാ കവർ കുത്തുന്നത്? പറഞ്ഞാൽ ചേട്ടായിക്ക് മനസ്സിലാവില്ല. പറമ്പിലെ ഉത്തമൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അയാൾ വീര്യം കൂടിയ കീടനാശിനിയാ സ്പ്രേ ചെയ്യുന്നത്. കീടം പോയിട്ട് ഒരു കിളി പോലും അടുക്കില്ല. എന്നിട്ട് വേണം ആളുകൾക്ക് ക്യാൻസർ വന്നു മരിക്കാൻ. എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പേപ്പറും മുട്ടുസൂചിയുമായി അവളും കവർ കുത്താൻ തുടങ്ങി. അടുത്ത പാത്തിയിൽ നിന്ന് കടക്കണ്ണിട്ട് അവൻ അവളെ നോക്കി. അന്ന് നീ പറഞ്ഞത് സത്യമാണോ? എന്നതാ? മനസ്സിലാവാതെ അവൾ ചോദിച്ചു. സ്വന്തമായി കൃഷിഭൂമിയുണ്ടെങ്കിൽ എന്നെ വിവാഹം ചെയ്യാൻ സമ്മതമാന്ന്. ഓ, അതും മനസ്സിൽ വെച്ച് നടക്കുവാന്നോ? അവളുടെ ചുണ്ടിൽ ചിരി വിടർന്നു. ഞാനത് സീരിയസ് ആയിട്ടാണ് എടുത്തത്. അതിന് സുമേഷ് ചേട്ടന് എവിടെ നിന്ന് കൃഷിഭൂമി കിട്ടാനാ? നീ നോക്കിക്കോ, അടുത്ത സീസൺ വരട്ടെ, കുറച്ച് ഭൂമി പാട്ടത്തിനെടുത്ത് ഞാൻ കൃഷി തുടങ്ങും. 4-5 കൊല്ലം കൊണ്ട് കുറച്ച് മണ്ണ് ഞാൻ വാങ്ങും. അന്ന് നീ വാക്കുമാറരുത്. അവൾ അവനെ നോക്കി. ശരിക്കും സുമേഷ് ചേട്ടന് എന്നെ ഇഷ്ടമാണോ? നിനക്കത് ഇതുവരെയും മനസ്സിലായില്ലേ? പിന്നെന്താ പറയാതിരുന്നത്? എനിക്കങ്ങനെ പറയാൻ പറ്റുവോ? ചേട്ടായിയുടെ സ്വഭാവം അറിയാലോ, എന്നെ ചവിട്ടിക്കൊന്ന് കുഴിച്ചു മൂടും. നീ സ്വയം അത് തിരിച്ചറിയട്ടെ എന്ന് കരുതി മനസ്സിൽ കൊണ്ടു നടന്നു.
അവളുടെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. എനിക്കത് അറിയായിരുന്നു. അതല്ലേ സുമേഷ് ചേട്ടനെ കൊണ്ട് പറയിപ്പിച്ചത്? ഇഷ്ടം ആദ്യം പറയേണ്ടത് പെൺകുട്ടിയാണോ? അല്ലല്ലോ. അപ്പോ നിനക്കെന്നെ ഇഷ്ടമുണ്ട്. അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. പേപ്പറിലേക്ക് കുത്തിയ മുട്ടുസൂചിയുടെ തുമ്പ് അവളുടെ പെരുവിരലിൽ തറഞ്ഞു കയറി. ആ കൈവലിച്ച് വന്ദന വേദനയെടുത്ത് വിളിച്ചു. സുമേഷ് ഓടി വന്നു. എന്നാ പറ്റി? അവൾ വിരൽ അമർത്തിപ്പിടിച്ചു. സൂചി കൊണ്ടു. എവിടെ? അവൾ വിരലുയർത്തിയപ്പോൾ ചോര പൊടിഞ്ഞു വരുന്നത് കണ്ടു. അവൻ അവളുടെ കൈ പിടിച്ച് വിരൽ അമർത്തി കുറെ ചോര പുറത്തു ചാടിച്ചു കളഞ്ഞു. അത് അവൻ വിരൽ കൊണ്ട് വടിച്ചെടുത്തു. പറ്റുന്ന ജോലി ചെയ്താൽ പോരെ? വേദന കൊണ്ട് അവൾ മുഖം ചുളിച്ചു. അവളുടെ ഇടതു പെരുവിരൽ അവന്റെ വായ്ക്കുള്ളിലായിരുന്നു. ആ വിരൽ ചുണ്ടോട് ചേർത്ത് അവൻ ഊതിക്കൊടുത്തു. എടാ! അട്ടഹാസം കേട്ട് രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞു. മുകുന്ദനുണ്ണിയെ കണ്ടതും അവർ നടുങ്ങിപ്പോയി. വിടടാ അവളെ. മുകുന്ദനുണ്ണി പാഞ്ഞു വന്നു. സുമേഷിന്റെ പിടിയിൽ നിന്ന് വന്ദന കൈ വലിച്ചെടുത്തു. മുകുന്ദനുണ്ണി ജ്വലിക്കുന്ന നോട്ടവുമായി അവരുടെ മുന്നിലെത്തി. ഏത് നിമിഷവും അടി വീഴുമെന്ന് അവന് തോന്നി. വീട്ടിലേക്ക് പോടി. അയാളുടെ ഒച്ച ഉയർന്നു. അച്ഛാ, സുമേഷേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ മുട്ടുസൂചി തറച്ചപ്പോൾ. അയാൾ കൈ ഉയർത്തി വിലക്കി. പോകാനാ പറഞ്ഞത്. ഒന്നറച്ചു നിന്നിട്ട് വന്ദന കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. വാടാ. മുകുന്ദനുണ്ണി മുന്നോട്ട് നടന്നു. ചരുവുള്ള ഭൂമിയായിരുന്നു അത്. അതിൻ്റെ അടുത്ത് മുകുന്ദനുണ്ണി ചെന്ന് നിന്നു. താഴെ 20 അടി താഴ്ചയുള്ള നീർച്ചാലാണ് ഒഴുകുന്നത്. മലങ്കര ഡാമിലേക്കാണ് ആ നീർച്ചാൽ ഒഴുകിച്ചേരുന്നത്. സുമേഷ് അങ്ങോട്ട് ചെന്നു. ചേട്ടായി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. വന്ദന പറഞ്ഞത് സത്യമാണ്. അവളുടെ വിരലിൽ സൂചി തറച്ചു. കുറേ രക്തം ഞെക്കിക്കളഞ്ഞിട്ട് ഒന്നൂതിക്കൊടുത്തതേയുള്ളൂ. അത്രയേ ഉള്ളോ? അത്രയേ ഉള്ളൂ. നിന്റെ പ്രായം കഴിഞ്ഞു വന്നതാ ഞാനും. നിന്നെ എൻ്റെ വീട്ടിൽ പണിക്ക് കയറ്റുമ്പോൾ എനിക്ക് പ്രായമായ പെൺമക്കൾ മൂന്നാണെന്ന തിരിച്ചറിവും എനിക്കുണ്ടായിരുന്നു. അവനെ പിടിച്ച് അയാൾ മുന്നിൽ നിർത്തി. അവൻ വിറയ്ക്കാൻ തുടങ്ങി. ബലിമൃഗത്തെപ്പോലെ അവൻ നിന്നു. നിന്നെ കൂടെ നിർത്തിയതും മാസം 10,000 രൂപ ശമ്പളം തന്നതും എനിക്കൊരു സഹായിയായിട്ടല്ല. ചിലതൊക്കെ ഞാനും ആഗ്രഹിച്ചിരുന്നു. എൻ്റെ മനസ്സിൽ എന്താ ഉള്ളേന്ന് നീ അറിയണം. അതിനുള്ള സമയമായി. അവൻ്റെ തൊണ്ട വറ്റി വരണ്ടു. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. നിനക്ക് ഞാൻ എൻ്റെ മോളെ വിവാഹം ചെയ്തു തരും. എൻ്റെ സമ്പാദ്യത്തിൻ്റെ നേർപകുതിയും വീടും അവൾക്ക് എഴുതി കൊടുക്കും. സുമേഷിന് കാതുകളെ വിശ്വസിക്കാനായില്ല. കൊല്ലാൻ കൂട്ടിക്കൊണ്ടു വന്നതാണെന്നാ കരുതിയത്. എൻ്റെ ആ മോൾ വന്ദനയോ വൃന്ദയോ അല്ല, ഉണ്ണിമോളാണ്. മുകുന്ദനുണ്ണിയുടെ ജീവന്റെ ജീവനെയാ നിനക്ക് തരുന്നത്. സുമേഷ് വിറങ്ങലിച്ചു നിന്നു. നിനക്കറിയാവല്ലോ എൻ്റെ മക്കളെ കവിഞ്ഞ് എനിക്കൊന്നുമില്ലെന്ന്. അനാവശ്യമായി അവരെ ആരെങ്കിലും നോക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയത്തില്ല. സുമേഷ് തല കുമ്പിട്ട് നിന്നതേയുള്ളൂ. ഇങ്ങനെയൊരു കുരുക്കിൽ ചെന്ന് വീഴുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാനിപ്പോ എൻ്റെ ആഗ്രഹം നിന്നോട് പറയാനൊരു കാരണമുണ്ട്.
നിന്റെ മനസ്സിൽ വന്ദനയോ വൃന്ദയോ കടന്നുകൂടാൻ പാടില്ല. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്ന് വന്നേക്കാം. നിന്റെ പ്രായം അതാ. എൻ്റെ ആഗ്രഹം നിനക്ക് അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ അവരെക്കുറിച്ച് എനിക്കൊരു ഉത്കണ്ഠയുണ്ടാവില്ല. മുഖം കുനിച്ചു നിന്ന സുമേഷിന്റെ ചുമലിൽ മുകുന്ദനുണ്ണി കൈവച്ചു. നീ ചിന്തിക്കുന്നത് എന്നതാണെന്ന് എനിക്കറിയാം. അംഗവൈകല്യമുള്ള മകളെ ചേട്ടായി നിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണെന്ന്. ഒരിക്കലുമല്ലടാ. എൻ്റെ ജീവനാണവൾ. അച്ഛൻ്റെ ചിന്തകളും പ്രവൃത്തികളും അറിയുന്ന മകൾ. എനിക്കവൾ മാണിക്യമാണ്. വിവാഹാലോചനയുടെ പേരിൽ അവളുടെ മനസ്സ് നോവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവളുടെ സ്വഭാവശുദ്ധിക്കൊപ്പം വികലതയിലും സൗന്ദര്യം കാണാൻ നിനക്ക് കഴിഞ്ഞാൽ എൻ്റെ മോളെ ഞാൻ നിനക്ക് തരാം. അവൻ്റെ തൊണ്ട വറ്റി വരണ്ടു. നിനക്ക് സമ്മതമെങ്കിൽ തുറന്നു പറയാം. അതിനൊരു മടിയും കാണിക്കരുത്. കാൽമുടന്തുള്ള ഒരു പെണ്ണിനെ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ പശ്ചാത്താപമുണ്ടാവരുത്. അത് നിന്നേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് എൻ്റെ മോളെയാണ്. സുമേഷ് കുടിനീരിറക്കാനൊരു ശ്രമം നടത്തി. വന്ദനയുടെ വിവാഹം കഴിഞ്ഞാൽ അടുത്തത് നടത്താൻ പോകുന്നത് ഉണ്ണിമോളുടെ വിവാഹമായിരിക്കും. ആലോചിച്ച് നീ ഒരു മറുപടി പറഞ്ഞാൽ മതി. നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് വരില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഊഹിച്ചുകൊള്ളാം. ഈ സംസാരം നമ്മൾ രണ്ടുപേരുടെയും മനസ്സിലിരുന്നാൽ മതി. മുകുന്ദനുണ്ണി അവനെ കടന്ന് പോയി. മല കയറി വന്ന കാറ്റിൽ ഉലഞ്ഞ തേക്കുമരത്തിൽ ചാരി സുമേഷ് നിന്നു. തനിക്ക് വന്ദനയോട് തോന്നിയ ഇഷ്ടം ചേട്ടായി അറിഞ്ഞിട്ടുണ്ടാവുമോ? എപ്പോഴാണ് അവിടെ വന്നു നിന്നതെന്ന് അറിയില്ല. നേരത്തെ എത്തിയെങ്കിൽ സംസാരം മുഴുവൻ കേട്ടിട്ടുണ്ടാവും. എന്നാൽ പ്രതികരണം ഇങ്ങനെയായിരിക്കുമോ? ഒരു കാര്യം സുമേഷിന് ബോധ്യമായി. ചേട്ടായിയുടെ സമ്മതത്തോടെ വന്ദനയെ സ്വന്തമാക്കാൻ തനിക്ക് കഴിയില്ല. അച്ഛന് ഇങ്ങനെയൊരു മനസ്സുണ്ടെന്നറിഞ്ഞാൽ വന്ദന നിലപാട് മാറ്റുകയും ചെയ്യും. എല്ലാവർക്കും ഉണ്ണിമോൾ ജീവനാണ്. ഒരു തീരുമാനമെടുത്തേ മതിയാവൂ. മുകുന്ദനുണ്ണി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ പരിഭ്രമത്തോടെ ദേവയാനി ഇറങ്ങി വന്നു. ആ മുഖം കണ്ടപ്പോൾ വന്ദന വിവരങ്ങൾ അമ്മയെ ധരിപ്പിച്ചെന്ന് അയാൾക്ക് മനസ്സിലായി. ഉണ്ണിയേട്ടാ, വെറുതെ അവളെ തെറ്റിദ്ധരിക്കരുത്. അച്ഛൻ എന്തെങ്കിലും സംശയിച്ചാൽ അവൾക്ക് സഹിക്കാനാവില്ല. നിനക്കെന്താടി ഭ്രാന്തുണ്ടോ? എന്റെ മോളെ ഞാൻ തെറ്റിദ്ധരിക്കാനോ? ഒരു സാഹചര്യത്തിലും വഴിതെറ്റിപ്പോകുന്നവരല്ല മുകുന്ദനുണ്ണിയുടെ മക്കൾ. ദേവയാനി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഈശ്വരാ, ഇപ്പോഴാ മനസ്സൊന്ന് തണുത്തത്. അവളുടെ കൈവിരലിൽ മുട്ടുസൂചി തറച്ചു കയറിയതാ. അവൻ ചോര ഞെക്കിക്കളഞ്ഞപ്പോഴാ ഉണ്ണിയേട്ടൻ അങ്ങോട്ട് ചെന്നത്. ആരായാലും സംശയിച്ചു പോവില്ലേ? കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു എന്നുള്ളത് നേരാ. അവളെവിടെ? ഇങ്ങോട്ട് വിളിക്ക്. വന്ദനെ. ദേവയാനി വിളിച്ചു. വന്ദന കണ്ണു തുടച്ചുകൊണ്ട് ഇറങ്ങി വന്നു. മോളെ, നീ അത് കാര്യമാക്കണ്ട. ഞാൻ അവനെ വഴക്ക് പറഞ്ഞിട്ടൊന്നുമില്ല. അച്ഛന് അവനെ നന്നായിട്ടറിയാം. അതറിഞ്ഞുകൊണ്ടാ ഈ വീട്ടിൽ ഞാൻ അവന് സ്വാതന്ത്ര്യം കൊടുത്തത്. വന്ദനയുടെ മുഖത്തെ സങ്കടം മാഞ്ഞു. എൻ്റെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകളൊക്കെയുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞിരിക്കണം. സുമേഷിനെ നമ്മളിൽ ഒരാളായി കാണുന്നത് അതുകൊണ്ടാ.
വന്ദനയുടെ നെഞ്ചിടിപ്പേറി. അവനെ നമുക്ക് വേണം ദേവു. സാമ്പത്തികമായി അല്പം പിന്നിലാണെന്നല്ലാതെ ഒരു കുറവും അവനില്ല. ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ദുസ്വഭാവവുമില്ല. നല്ല അധ്വാനി, വിശ്വസിക്കാനും കൊള്ളാം. 3 പെൺമക്കളുള്ള നമുക്ക് അവനെപ്പോലൊരു പയ്യനെ കൈവിട്ട് കളയാൻ പറ്റുമോ? വന്ദനയുടെ മനസ്സിൽ ഒരു കടലിളകി. ഈശ്വരാ, അച്ഛനും അതാഗ്രഹിക്കുന്നു. ഉണ്ണിയേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ദേവയാനി ആശ്ചര്യത്തോടെ അയാളെ നോക്കി. ഇനിയും നിനക്കത് മനസ്സിലായില്ലേ? നമുക്കവനെ വേണം, മരുമകനായി. മുകുന്ദനുണ്ണി ചിരിച്ചു. ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ണിയേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നോ? ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചില്ല. ദേവയാനിക്ക് വിശ്വസിക്കാനായില്ല. ഉണ്ടായിരുന്നതുകൊണ്ടല്ലേ ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയത്. ദേവയാനി വന്ദനയെ നോക്കി. മനസ്സിലെ ആഹ്ലാദം പുറത്തു വരാതിരിക്കാൻ അവൾ കഠിനമായി പാടുപെട്ടു. ഈ വിവരം വൃന്ദയോ ഉണ്ണിമോളോ അറിയരുത്. വന്ദനയുടെ വിവാഹം കഴിഞ്ഞാൽ ഉടനെ നമുക്കത് നടത്തണം. ഒരു കൊള്ളിയാൻ വന്ദനയുടെ ഹൃദയത്തിലൂടെ പാഞ്ഞുപോയി. വന്ദനയ്ക്ക് വേണ്ടിയല്ലേ ഉണ്ണിയേട്ടൻ അവനെ ആലോചിക്കുന്നത്? ദേവയാനി പെട്ടെന്ന് ചോദിച്ചു. നീ എന്തറിഞ്ഞാ ഓരോന്ന് പറയുന്നത്? ഇവൾക്ക് വേണ്ടി അവനെ ആലോചിക്കാനോ? പറയാൻ തന്നെ നാണമില്ലേടി? എൻ്റെ കുടുംബത്തിലേക്ക് ആദ്യം കയറി വരേണ്ടത് സുമേഷിനെ പോലെ ഒരുത്തനാണോടി? മൂത്ത മോൾക്ക് ആദ്യം വരുന്ന ബന്ധം പോലെ ഇരിക്കും താഴെയുള്ള മക്കൾക്കും കിട്ടുന്നത്. പിന്നെ ആർക്കു വേണ്ടി ഉണ്ണിയേട്ടൻ അവനെ ആലോചിക്കുന്നത്? ഉണ്ണിമോൾക്ക് വേണ്ടി. വന്ദന തറഞ്ഞു നിന്നു. നല്ല സ്ത്രീധനം കൊടുത്താൽ അവളെ സ്വീകരിക്കാൻ ഒരാൾ വന്നു എന്നിരിക്കും. അങ്ങനെ ഒരാൾ വരുന്നത് തന്നെ പണം മോഹിച്ചല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം അവൾക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ദേവയാനിയുടെ മുഖം വിടർന്നു. സുമേഷ് അതിന് സമ്മതിക്കുവോ? സമ്മതിക്കും. അവൻ എന്നും അവളെ കാണുന്നതല്ലേ? ഉണ്ണിമോൾക്ക് എന്തെങ്കിലും വൈകല്യമുള്ളതായി നമുക്ക് തോന്നിയിട്ടുണ്ടോ? അതുപോലെ അവനും തോന്നിയിട്ടുണ്ടാവില്ല. അവനാവുമ്പോ ഈ വീട്ടിൽ തന്നെ താമസിക്കും. മറ്റൊരു വീട്ടിൽ പോയി കുത്തുവാക്ക് കേൾക്കേണ്ട കാര്യം നമ്മുടെ മോൾക്കുമില്ല. ഉണ്ണിയേട്ടൻ ആള് ചില്ലറക്കാരനല്ല. ദേവയാനിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ടായി. ഞാനൊരു അച്ഛനല്ലേടി? ഒരച്ഛൻ്റെ ചിന്ത മക്കളുടെ ഭാവിയെപ്പറ്റിയാ. പിന്നെ നമ്മുടെ മനസ്സിലിരിപ്പ് വൃന്ദയും ഉണ്ണിമോളും അറിയരുത്. ഇപ്പോ രണ്ടാളും പഠിക്കട്ടെ. വന്ദനയോടായി അയാൾ പറഞ്ഞു. അവൾ യാന്ത്രികമായി തലയാട്ടി. എന്നാ മോള് ചെന്ന് പഠിക്ക്. അവൾ മുറിയിലേക്ക് പോയി. ഉണ്ണിയേട്ടൻ പറഞ്ഞു വന്നപ്പോ വന്ദനയെ ഉദ്ദേശിച്ചെന്നാ എനിക്ക് തോന്നിയത്. നിനക്കെന്താ അങ്ങനെ തോന്നാൻ? അവൾക്ക് അവനോട് താല്പര്യമുണ്ടെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഏയ്, അങ്ങനെയൊരു ചിന്ത അവളുടെ മനസ്സിലില്ല. എന്തേലും ഉണ്ടേൽ ഞാൻ അറിയില്ലേ? നീയൊന്ന് വന്നേ. ദേവയാനിയുടെ കൈത്തണ്ടയിൽ പിടിച്ച് അയാൾ മുറിയിലേക്ക് കൊണ്ടുപോയി. അയാൾ വാതിൽ ചേർത്തടച്ചു. നിനക്ക് തെറ്റി ദേവു. അവളുടെ മനസ്സിൽ നമ്മളറിയാതെ ഒരു മോഹം കടന്നുകൂടിക്കഴിഞ്ഞു. മക്കളുടെ മനസ്സറിയാൻ രക്ഷിതാക്കൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞത് എത്ര സത്യം. അവർ സംസാരിക്കുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടു.
ഉണ്ണിയേട്ടാ, നമ്മുടെ മോൾ. ദേവയാനി ഭയന്നുപോയി. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പരസ്പരമുള്ള ഇഷ്ടം തുറന്നു പറയുന്നത്. അടുപ്പം തുടങ്ങിയിട്ടേയുള്ളൂ. അത് സമ്മതിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമോ? ഒച്ചപ്പാട് ഉണ്ടാക്കി പ്രശ്നം വലുതാക്കരുതെന്ന് ഞാൻ കരുതി. അവനെ ഉണ്ണിമോൾക്ക് വേണ്ടി ആലോചിക്കാമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാ. ഇതുവരെ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്ന് ഉണ്ടായിരുന്നില്ല. ഇനി അവൾക്ക് എന്നാ ചെയ്യാനാവും? സ്വയം പിന്മാറാനേ പറ്റൂ. ഒരു വാക്കു പറയാനാവാതെ ദേവയാനി സ്തംഭിച്ചു നിന്നു. വന്ദനയ്ക്ക് സുമേഷിനോട് സ്നേഹമോ? എൻ്റെ ഈശ്വരാ, എന്താ അവൾക്ക് പറ്റിയത്? നമ്മൾ ഒന്നും അറിഞ്ഞതായും കേട്ടതായും ഭാവിക്കരുത്. ആദ്യം അവളുടെ വിവാഹം നടക്കണം, ബാക്കി കാര്യം പിന്നീട്. വാതിൽ തുറന്ന് അയാൾ ഇറങ്ങിപ്പോയി. പിറ്റേന്ന് മുകുന്ദനുണ്ണി ഇഞ്ചിത്തടത്തിൽ ചാല് കീറുമ്പോൾ ചുമലിൽ മൺവെട്ടിയുമായി സുമേഷ് വന്നു. മുകുന്ദനുണ്ണി അവനെ നോക്കി ചിരിച്ചു. നീ വരില്ലെന്നാ ഞാൻ കരുതിയത്. എന്നതാ അങ്ങനെ കരുതാൻ? നീ ആലോചിച്ചോ? ചേട്ടായി എന്നെ അന്യനായി കാണുന്നതിൻ്റെ സങ്കടമേ എനിക്കുള്ളൂ. ചേട്ടായി പറയുന്നതെന്തോ ഞാനതനുസരിക്കും. ഇപ്പോ അങ്ങനെയൊരു വാക്ക് തന്നാൽ പോരെ? നിഷ്കളങ്കമായി അവൻ ചിരിച്ചു. മതിയടാ, നിന്നെ എനിക്ക് വിശ്വാസമാ. മക്കൾ നാലെന്നാ ഞാനിപ്പോൾ കരുതുന്നത്. അവൻ മൺവെട്ടിയുമായി ചാലിലേക്കിറങ്ങി. തോർത്തു കുടഞ്ഞ് തലയിൽ വട്ടക്കെട്ട് കെട്ടി. ആരോടും പറയണ്ടെന്ന് കരുതിയെങ്കിലും തൻ്റെ മനസ്സിൽ അത് ഇരുന്നില്ല. അവൻ ദേവുവിനോട് പറഞ്ഞു, ഉണ്ണിമോളെ ധൈര്യത്തോടെ ഏൽപ്പിക്കാൻ നീയല്ലാതെ മറ്റൊരാൾ ഇല്ലെന്നാ അവൾ പറഞ്ഞത്. അവൾ അത് പറഞ്ഞപ്പോ എനിക്ക് ധൈര്യമായി. അതിനൊക്കെ ഇനിയും സമയമില്ല ചേട്ടായി, അവൾ പഠിക്കുവല്ലേ. സമ്മതമട്ടിലായിരുന്നു അവൻ്റെ സംസാരം. 6-7 വർഷം ദാന്ന് പറഞ്ഞു പോവില്ലേടാ. ആ സമയം കൊണ്ട് നിന്റെ നിലയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താം. വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാവടാ. നീ എനിക്ക് അന്യനല്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുന്നത് നല്ലതല്ലേടാ. നിനക്കും അങ്ങനെയൊരു തോന്നലുണ്ടാവും. നെറ്റിയിലെ വിയർപ്പ് മുകുന്ദനുണ്ണി തുടച്ചു. ചേട്ടായിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഒരാളെ കൊന്നിട്ട് വരാൻ പറഞ്ഞാൽ അതിനും ഞാൻ മടിക്കില്ല. അതിനൊന്നും നിന്നെ ഞാൻ വിടില്ലടാ. നീ ഒരു കാലത്തും എന്നെ ചതിക്കാതിരുന്നാൽ മതി. അവൻ്റെ മനസ്സിൽ ആ വാക്കുകൾ തറച്ചു. ചേട്ടായി എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ചേട്ടായിയെ ചതിക്കുമെന്നോ? ഇത്രയും കാലത്തിനിടയിൽ ചേട്ടായിക്കൊരു ദോഷവും ഞാൻ ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തുമില്ല. മുകുന്ദനുണ്ണിക്ക് കുണ്ഠിതം തോന്നി. ഞാൻ മറ്റൊന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല, നീയത് മറന്നേക്ക്. ചേട്ടായി എനിക്കൊന്നും തന്നില്ലേലും പരാതിയില്ല. എന്നെ സംശയിക്കരുത്. പോട്ടേടാ. 2 വെട്ട് വെട്ടിയതിനു ശേഷം മുകുന്ദനുണ്ണി നിവർന്നു. ലൂക്കോസ് വിളിച്ചിരുന്നു, നെടുങ്കണ്ടത്ത് നമ്മുടെ ഏലത്തോട്ടത്തിൽ ആനക്കൂട്ടമിറങ്ങിയെന്ന്. നമ്മുടെ തോട്ടത്തിലിറങ്ങിയോ? ഇറങ്ങിയെന്നാ ലൂക്കോസ് പറഞ്ഞത്. എന്തുമാത്രം നാശം വന്നെന്ന് നോക്കിയാലല്ലേ അറിയാൻ പറ്റൂ. അങ്ങോട്ടൊന്നും പോകാനും സമയമില്ല. നാളെ ആശ ടീച്ചർക്ക് വിവാഹ ഡ്രസ്സ് എടുക്കാൻ തൊടുപുഴയ്ക്ക് പോകണമെന്ന് ദേവു ഷട്ടം കെട്ടിക്കഴിഞ്ഞു. ഞാൻ പോയിട്ട് വരാം ചേട്ടായി. എന്നാ നീ വൈകിട്ട് നെടുങ്കണ്ടത്തേക്ക് വിട്ടോ. ഒരു രാത്രി തോട്ടത്തിൽ ഒച്ചയനക്കമുണ്ടാവുന്നത് നല്ലതാ. ആനക്കൂട്ടം തിരിച്ചു പോയിട്ടില്ലെന്നാ ലൂക്കോസ് പറഞ്ഞത്. ഞാൻ വൈകിട്ട് വിടാം, തനിച്ചു പോവണ്ട.
നിന്റെ ടീമിനെ കൂടെ കൂടെ കൂട്ടിക്കോ. ശരി ചേട്ടായി. അവന് സന്തോഷമായി. അവനും കൂട്ടുകാർക്കും ആരെയും ഭയക്കാതെ അടിച്ചു പൊളിക്കാൻ കിട്ടുന്ന അവസരമാണ് അതെന്ന് മുകുന്ദനുണ്ണിക്കറിയാം. മുകുന്ദനുണ്ണി കുളി കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ മണി 7 ആയി. വേഗത്തിൽ അയാൾ തല ചീകി. ഷർട്ട് എടുത്തിടുമ്പോൾ ടേബിളിലിരുന്ന സെല്ല് റിങ് ചെയ്യാൻ തുടങ്ങി. അയാൾ ഫോൺ എടുത്തു. കൃഷി ഓഫീസർ സഹദേവൻ സാറാണ്. എന്നതാ സാറേ? മുകുന്ദ, ഞാനൊരു വിവരമറിഞ്ഞു. എന്നതാ? ഫോൺ ചെവിയോട് ചേർത്ത് അയാൾ ഷർട്ടിന്റെ കൈ മടക്കി വെച്ചു. ഇന്ന് നിങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ടല്ലോ, മുട്ടത്ത് വെച്ച്. അതെ സാറേ, ഞാൻ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാ. എനിക്കെതിരെ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു പരാതി പോകുമെന്ന സൂചന കിട്ടിയിട്ടുണ്ട്. ചതിക്കല്ലേ മുകുന്ദ, എൻ്റെ അവസ്ഥ മുകുന്ദനറിയാമല്ലോ. ഉത്തമനാ അതിന് പിന്നിൽ. സാറ് ധൈര്യമായിരിക്കേ. അവൻ്റെ നീക്കം ഞാൻ പൊളിക്കും. 10 സെന്റിൽ കൃഷി ചെയ്യാത്തവനാ വലിയ കൃഷിക്കാരനായി നടക്കുന്നത്. മുകുന്ദൻ വാക്കു പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായി. ശരി സാറേ, ഞാൻ വന്നിട്ട് വിളിക്കാം. അയാൾ ഫോൺ വെച്ചു. വണ്ടിയുടെ കീയുമെടുത്ത് മുകുന്ദനുണ്ണി പുറത്തേക്ക് വന്നു. ഹാളിൽ വെച്ച നിലവിളക്കിന് മുന്നിലിരുന്ന് വൃന്ദയും ഉണ്ണിമോളും നാമം ചൊല്ലുന്നുണ്ട്. ദേവു, അയാൾ വിളിച്ചു. ഒരു സ്റ്റീൽ തൂക്കപാത്രം സാരിത്തലപ്പ് കൊണ്ട് തുടച്ച് ദേവയാനി അങ്ങോട്ട് വന്നു. എന്താ ഇത്? കുറച്ച് കടലപ്രഥമനാ. കളരിക്കലെ അമ്മയ്ക്ക് കടലപ്രഥമൻ ജീവനാ. പോണ വഴിക്ക് ഉണ്ണിയേട്ടൻ ഇതങ്ങ് കൊടുത്തേക്ക്. അയാൾ തൂക്കുപാത്രം വാങ്ങി. കഴിച്ചിട്ട് പോകാൻ സമയമുണ്ടോ ഉണ്ണിയേട്ടാ? അതിനൊന്നും സമയമില്ല ദേവു. പശുക്കൾക്ക് തീറ്റ കൊടുത്തിട്ടുണ്ട്. നീ ഇനി പുറത്തിറങ്ങണ്ട. മീറ്റിംഗ് എപ്പോ കഴിയും? 9 ആവും. നീ വാതിലടച്ചോ. നാമം ചൊല്ലുന്നതിനിടയിലും ഉണ്ണിമോളുടെ ശ്രദ്ധ അവരുടെ സംസാരത്തിലായിരുന്നു. തൂക്കുപാത്രവുമായി മുകുന്ദനുണ്ണി മുറ്റത്തേക്കിറങ്ങി. പുറത്ത് ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. അയാൾ വണ്ടിയിൽ കയറി പോകുന്നത് കണ്ടിട്ട് ദേവയാനി വാതിലുകൾ അടച്ചു. അടുക്കള ജോലികൾ ദേവയാനി ഓരോന്നോരോന്നായി ഒതുക്കി. മേല് കഴുകി ഒരു നൈറ്റി എടുത്ത് ധരിച്ചു. സമയം 9 കഴിഞ്ഞു. കുട്ടികൾ മുറികളിൽ വന്നിരുന്ന് പഠിക്കുകയാണ്. ദേവയാനി ഹാളിൽ വന്നിരുന്നു. സമയം 9:30ആയി. ഉണ്ണിമോൾ അങ്ങോട്ട് വന്നു. അച്ഛൻ വന്നില്ലേ അമ്മേ? ഇല്ല മോളെ. എന്താ ഇത്ര താമസിക്കുന്നേ? അമ്മ അച്ഛനെ ഒന്ന് വിളിച്ചേ. ദേവയാനി എഴുന്നേറ്റ് ചെന്ന് ലാൻഡ് ഫോണിൽ നിന്ന് മുകുന്ദന്റെ സെല്ലിലേക്ക് വിളിച്ചു. ബെല്ലടിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. എന്താ അമ്മേ? ബെല്ലുണ്ട്, എടുക്കുന്നില്ല. വന്ദനയും വൃന്ദയും അവിടേക്ക് വന്നു. അച്ഛൻ വണ്ടി ഓടിക്കുന്നുണ്ടാവും, അതാ ഫോൺ എടുക്കാത്തേ, വൃന്ദ അഭിപ്രായപ്പെട്ടു. വന്ദന ചെന്ന് തന്റെ ഫോൺ എടുത്തുകൊണ്ട് വന്നു. അതിൽ നിന്ന് അവൾ മുകുന്ദനുണ്ണിയുടെ ഫോണിലേക്ക് വിളിച്ചു. റിംഗ് ചെയ്ത് കോൾ നിലച്ചു. ഈശ്വരാ, എന്താ പറ്റിയേ? ദേവയാനിക്ക് ഭയം തോന്നിത്തുടങ്ങി. വണ്ടി ഓടിക്കുമെന്ന് കരുതി അച്ഛൻ ഫോൺ എടുക്കാതിരിക്കില്ല. ചേച്ചി ഒന്നൂടെ വിളിക്ക്. ഉണ്ണിമോൾ കരച്ചിലിന്റെ വക്കോളമെത്തി. വന്ദന പിന്നീടും വിളിച്ചു. ലാൻഡ് ഫോണിൽ നിന്ന് വൃന്ദയും വിളിച്ചു.
റിംഗ് ചെയ്ത് നിലച്ചതല്ലാതെ മുകുന്ദനുണ്ണിയുടെ ശബ്ദം മാത്രം കേട്ടില്ല. ദേവയാനിക്ക് കൈയും കാലും ചലിക്കാൻ കഴിയാതെയായി. ഓരോരുത്തരായി മുകുന്ദനുണ്ണിയുടെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ക്ലോക്കിൽ സമയം 10 അടിച്ചു. എൻ്റെ അച്ഛനെന്തോ ആപത്ത് പറ്റിയതാ. ഉണ്ണിമോൾ കരയാൻ തുടങ്ങി. നിങ്ങൾ ആരെങ്കിലും വിളിച്ചൊന്ന് പറ. സുമേഷിനെ ഒന്ന് വിളിക്കുമോളെ, ദേവയാനി തളർച്ചയോടെ പറഞ്ഞു. വന്ദന സുമേഷിന്റെ നമ്പറിൽ വിളിച്ചിട്ട് റിസീവർ ദേവയാനിക്ക് കൊടുത്തു. കുറേ റിംഗ് ചെയ്തിട്ടാണ് അവൻ്റെ ശബ്ദം വന്നത്. ഹലോ സുമേഷേ, ഞാനാ ദേവു. എടാ, ഒരു മീറ്റിങ്ങിന് പോയ ഉണ്ണിയേട്ടൻ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. മുട്ടത്ത് വെച്ചത് മീറ്റിങ്. നീ ഒന്ന് വേഗം അന്വേഷിക്കടാ. ഒറ്റ ശ്വാസത്തിൽ ദേവയാനി പറഞ്ഞു. ഫോണിൽ കിട്ടിയില്ലേ? ഇല്ല, ബെല്ലടിക്കുന്നുണ്ട്. ദേവു ചേച്ചി, ഞാനിപ്പോ നെടുങ്കണ്ടത്താ. വൈകിട്ട് തോട്ടത്തിലേക്ക് പോകാൻ ചേട്ടായി പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ പോയത്. ചേട്ടായി ഈ വിവരം പറഞ്ഞില്ലേ? അപ്പോ നീ സ്ഥലത്തില്ലേ? നേരം പുലരാതെ പുറത്തേക്കിറങ്ങാൻ പറ്റുകയില്ല. ആനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പാട്ടകൊട്ടിയും പന്തം തെളിച്ചും ആനയെ ഓടിക്കുക. മണി 10 ആയുള്ളൂ. നിങ്ങൾ ധൈര്യമായിരിക്ക്, ചേട്ടായി അങ്ങ് എത്തിക്കൊള്ളും. ദേവയാനി റിസീവർ വെച്ചു. എന്താ അമ്മേ? വന്ദന ചോദിച്ചു. ഉണ്ണിയേട്ടൻ അവനെ ഏലത്തോട്ടത്തിലേക്ക് അയച്ചു. നെടുങ്കണ്ടത്താ അവൻ. ചന്ദ്രദാസ് അങ്കിളിനെ വിളിക്ക്, വൃന്ദ പറഞ്ഞു. വന്ദന ഉടൻ ചന്ദ്രദാസിന്റെ സെല്ലിലേക്ക് വിളിച്ചു. സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന മറുപടി വന്നു. അങ്കിളിന്റെ ഫോൺ സ്വിച്ച് ഓഫാ. എൻ്റെ അച്ഛനെന്തോ അപകടം പറ്റിയതാ. രാത്രി ഇവിടുന്നൊരു കോൾ വന്നാൽ അച്ഛൻ എടുക്കാതിരിക്കില്ല. ഉണ്ണിമോൾ കരയാൻ തുടങ്ങി. രണ്ടുപേരും ദേവയാനിയെ ചുറ്റിപ്പിടിച്ചു. നമ്മൾ എന്ത് ചെയ്യും അമ്മേ? സമാധാനമായിരിക്കും മക്കളെ, അച്ഛനൊരാപത്തും വരില്ല, ഇപ്പൊ വരും. കരച്ചിലിനിടയിൽ ദേവയാനി പറഞ്ഞു. ഒരു വാഹനത്തിന്റെ ഇരമ്പലിനായി നാലുപേരും കാതോർത്തു. മുകുന്ദനുണ്ണിയുടെ സെല്ലിലേക്ക് കുട്ടികൾ മാറി മാറി വിളിച്ചുകൊണ്ടേയിരുന്നു. റിങ് ചെയ്യുന്നതല്ലാതെ ആരും കോൾ എടുത്തില്ല. മണി 10:30 കഴിഞ്ഞിട്ടും മുകുന്ദനുണ്ണി മടങ്ങി വന്നില്ല. ഒരു ദുരന്തം കൺമുന്നിൽ തെളിഞ്ഞു വരുന്നത് പോലെ ദേവയാനിക്ക് തോന്നി. താനും തൻ്റെ 3 മക്കളും ഒറ്റപ്പെടാൻ പോകുന്നു. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് സ്റ്റോറീസിന് വേണ്ടി സെൽമ റോയിസ്.